കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായി നടത്തിയ ഒരു വിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും. ഒരു സെലിബ്രിറ്റിയുടെ മക്കളുടെ വിവാഹത്തിൽ ഇതാദ്യമായിട്ടായിരിക്കാം ഒരു പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നിർവഹിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അത്രയധികം ഗ്രാൻഡായി തന്നെ നടത്തിയ ഒരു വിവാഹമായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നതും ഭാഗ്യ സുരേഷിന്റെ ഒരു വാർത്ത തന്നെയാണ്. മറ്റൊന്നുമല്ല, ഭാഗ്യ സുരേഷിന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പിറന്നാൾ സമ്മാനമായി ഭർത്താവ് ശ്രേയസ് പുതിയ കാറാണ് വാങ്ങിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഏകദേശം 5.5 കോടിയോളം രൂപ വിലമതിക്കുന്ന ലംബോർഗിനിയുടെ ഉറൂസ് എന്ന കാറാണ് ശ്രേയസ് ഭാഗ്യയ്ക്കായി സമ്മാനമായി നൽകിയത്. വേറെയും ഒരുപാട് ആഡംബര കാറുകൾ ഇവരുടെ പക്കലുണ്ട്. എന്നിരുന്നാലും ഭാഗ്യയ്ക്ക് ഈ ഒരു പിറന്നാൾ സമ്മാനമായി നൽകിയ ഒരു കാറാണ് ലംബോർഗിനിയുടെ ഉറൂസ് എന്ന് പറയുന്ന കാർ. ഭാഗ്യ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു സന്തോഷ വിവരം പങ്കുവച്ചിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി എന്ന് പറഞ്ഞുകൊണ്ടാണ് ലംബോർഗിനിയുടെ ഈ കാർ വാങ്ങിയ വിവരം ഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ പോലെ തന്നെ മക്കളായ ഗോകുൽ സുരേഷും ഭാഗ്യ സുരേഷും ഒക്കെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഒരുപാട് പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.